പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി ലൗ the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബാദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹജ്ജിന്റെ കർമ്മങ്ങൾ നഷ്ടപ്പെടുന്ന കാരണങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഇൻഷാ അല്ലാഹ്. ഇസ്ലാം കാര്യങ്ങളിൽ അഞ്ചാമത്തേതാണ് ഹജ്ജ്. ആരോഗ്യവും സമ്പത്തുമുള്ള ഒരു മുസ്ലിമിന് തൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നിർബന്ധമുള്ള കർമ്മമാണ് ഹജ്ജ്. ഹജ്ജ് കർമ്മം ചെയ്യുന്നവന് അള്ളാഹു അവൻ്റെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുകയും സ്വർഗം വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ഹജ്ജിന്റെ കർമ്മങ്ങൾ നഷ്ടപ്പെടുന്ന കാരണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഹജ്ജിന്റെ വേളയിൽ അള്ളാഹുവിന് പുറമെ മറ്റാരെങ്കിലും വിളിച്ചു പ്രാർത്ഥിച്ചാൽ ആ ഹജ്ജിന്റെ പ്രതിഫലം നഷ്ടപ്പെട്ടേക്കാം. മറ്റൊരാളെ കാണിക്കാൻ വേണ്ടിയും പ്രശംസക്കായും വേണ്ടി ചെയ്യുന്ന ഹജ്ജ് നഷ്ടപ്പെട്ടേക്കാം. ശരിയായ നിയ്യത്തില്ലാതെ ഹജ്ജ് ചെയ്യുന്നത് ഹജ്ജിന്റെ പ്രതിഫലം നഷ്ടപ്പെടാൻ കാരണമാകാം. ഹജ്ജിനായി ഹറാമായ പണമോ സമ്പത്തോ ഉപയോഗിച്ചുകൊണ്ടുള്ള ഹജ്ജ് നഷ്ടമാവാം. ഉദാഹരണമായി പലിശ, ചൂതാട്ടം തുടങ്ങിയവ കൊണ്ടുള്ള പണം. ഹജ്ജിനിടെ ലൈംഗിക സമ്പർക്കം, ദുർവൃത്തങ്ങൾ തുടങ്ങിയ പാപങ്ങൾ ചെയ്യുന്നവരുടെ ഹജ്ജിന്റെ പ്രതിഫലം നഷ്ടമാവാം. ഹൃദയത്തിൽ ആത്മാർത്ഥതയും വിനയവുമില്ലെങ്കിൽ അള്ളാഹു അവന്റെ ഇബാദത്ത് അംഗീകരിക്കണമെന്നില്ല. ഹജ്ജിന്റെ നിർബന്ധിത ഘടകങ്ങൾ അല്ലെങ്കിൽ വാജിബുകൾ ഒഴിവാക്കി ചെയ്യുന്ന ഹജ്ജ് നഷ്ടമാകാൻ കാരണമാകും. ഉദാഹരണമായി മുടി മുറിക്കുക, നഖം വെട്ടുക, സുഗന്ധ വസ്തുക്കൾ ഉപയോഗിക്കുക, വന്യമൃഗങ്ങളെ വേട്ടയാടുക, അവ്യക്ത പാട്ടുകൾ കേൾക്കുക തുടങ്ങിയ കാരണങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരാൾ അറഫയിൽ നിൽക്കുകയും ഹജ്ജിന്റെ കർമ്മങ്ങൾ ശരിയായ രീതിയിൽ ചെയ്യുകയും ചെയ്താൽ ജന്മപാപങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ ശുദ്ധനാക്കുന്നു. നബിചര്യ അനുസരിച്ച് വേണം ഹജ്ജ് ചെയ്യാൻ. തൻ്റെ സഹോദരനോട് ശത്രുത, പക, വിദ്വേഷം എന്നിവ വെച്ചുകൊണ്ട് ഒരാൾ ഹജ്ജിന് പുറപ്പെട്ടാൽ ആ ഹജ്ജ് അള്ളാഹു സ്വീകരിക്കുന്നതല്ല. ചില ആളുകൾ സഹോദരങ്ങളോട് തെറ്റിയും ഉമ്മനോട് തെറ്റിയും ഉപ്പനോട് തെറ്റിയുമൊക്കെയാണ് ഹജ്ജിന് പോകുന്നതെങ്കിൽ ആ ഹജ്ജിൻ്റെ കർമ്മം അള്ളാഹു സ്വീകരിക്കുകയില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് ഇതൊരു അവസരമാണ്. കയറി ചെന്ന് സലാം പറയുകയും പൊരുത്തപ്പെടിയിക്കുകയും മാപ്പ് നൽകുകയും ചെയ്യുക. അങ്ങനെയുള്ള ഹജ്ജ് അള്ളാഹു സ്വീകരിക്കുന്നതാണ്. കടമുള്ളവൻ അത് വീട്ടാനാണ് പ്രാധാന്യം കൽപ്പിക്കേണ്ടത്. ഹജ്ജ് ലളിതമാണ്. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ചെയ്യേണ്ട ഒരു കർമ്മം. അത് പ്രവാചക ചര്യ അനുസരിച്ചായിരിക്കണം ചെയ്യേണ്ടത്. ദുൽഹജ്ജ് 8 മുതൽ 13 വരെയായി 5 ദിവസങ്ങളിലായിക്കൊണ്ടാണ് ഹജ്ജിന്റെ കർമ്മങ്ങൾ ചെയ്യുന്നത്. ഹജ്ജിന്റെ കർമ്മങ്ങളെ പറ്റിയുള്ള ഒരു ധാരണ മനസ്സിലുണ്ടാകേണ്ടതാണ്. ആത്മാർത്ഥമായി ഹജ്ജിനെ കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും നല്ല പ്രതിഫല ആഗ്രഹത്തോടു കൂടി ചെയ്യുന്ന ഹജ്ജ് അള്ളാഹു സ്വീകരിക്കാതിരിക്കുകയില്ല. നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ദുശ്ശീലങ്ങളോ ഹറാമുകളോ ഉണ്ടെങ്കിൽ വ്യക്തിപരമായിട്ടാണെങ്കിലും സാമ്പത്തികപരമായിട്ടാണെങ്കിലും അതിൽ നിന്ന് നാം മാറി നിൽക്കുക. ഹജ്ജിൻ്റെ പവിത്രത മരണം വരെ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ഇപ്രാവശ്യത്തെ ഹജ്ജിനായി പുറപ്പെട്ട എല്ലാ സഹോദരി സഹോദരന്മാർക്കും അവരുടെ ഹജ്ജ് സ്വീകരിക്കുന്ന ഹജ്ജാവൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. വ ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.